പരാതികളിൽ പരിഹാരമില്ലാതെ സംസ്ഥാനത്തെ മനുഷ്യാവകാശ കമ്മിഷൻ. കെട്ടിക്കിടക്കുന്നത് 6,000-ലധികം പരാതികൾ. കഴിഞ്ഞ 5 വർഷമായി ലഭിച്ച പരാതികൾ തീർപ്പാക്കാൻ ഇനിയും ബാക്കിയെന്ന വിവരാവകാശ രേഖ. ഓരോ ഫയലും ഓരോ ജീവിതമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോഴും ജില്ല തിരിച്ചുള്ള കണക്കുകളും കമ്മിഷൻ നൽകുന്നില്ല. ജനം ബ്രേക്കിംഗ് ഈ വാർത്തയുടെ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, പലപ്പോഴും മനുഷ്യാവകാശ കമ്മിഷന്റെ ഇടപെടലുകളിലൂടെയാണ് സാധാരണക്കാർക്ക് ഒരുപക്ഷെ പരിഹാരങ്ങൾ പലപ്പോഴും ലഭിക്കുന്നത്. എന്നാൽ പരാതികളൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതായിട്ടുള്ള പരാതികളും വരുന്നുണ്ടല്ലോ. കഴിഞ്ഞ 5 വർഷമായി ലഭിച്ച പരാതികൾ ഇനിയും തീർപ്പാക്കിയിട്ടില്ല എന്നുള്ള വിവരങ്ങളാണോ വിവരാവകാശ രേഖ നൽകുന്നത്?
രോഹിണി, സാധാരണക്കാരന് നീതി ഉറപ്പാക്കുന്നതിൽ ഏറ്റവും നിർണായക പങ്ക് വഹിക്കുന്ന ഒന്നാണ് ഈ മനുഷ്യാവകാശ കമ്മിഷൻ എന്ന് പറയുന്നത്. അവൻ്റെ അവസാനത്തെ അത്താണി എന്ന നിലയിൽ കമ്മീഷന്റെ ഇടപെടലുകൾ വളരെ നിർണായകമായിട്ടുണ്ട്. പല കേസുകളിലും കമ്മീഷൻ നടത്തിയ ഇടപെടലുകളും അതോടൊപ്പം തന്നെ കമ്മീഷന്റെ വിധിയടക്കം നിർണായകമായ സാഹചര്യം വഹിച്ചിട്ടുണ്ട്. നീതി ഉറപ്പാക്കുന്നതിനൊരു നിർണായക സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത് നമുക്കറിയാം. അങ്ങനെ സാധാരണക്കാരന് നീതി ഉറപ്പാക്കുന്നൊരു സംവിധാനത്തിൽ നിന്നാണ് ഇത്തരത്തിൽ ഒരു അനീതി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. നിരവധി കേസുകൾ ആണ് ഇപ്പോഴും തീർപ്പാക്കാതെ കെട്ടിക്കിടക്കുന്നത്. 6000-ന് മുകളിലേക്ക് കേസ് ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ തീർപ്പാക്കിയ കേസുകളുടെ എണ്ണം നമുക്ക് പരിശോധിച്ചാൽ പോലും അതും വളരെ നിർണായക, വളരെ തുച്ഛമായതായിരിക്കും. അതോടൊപ്പം തന്നെ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണവും വളരെ കൂടുതലാണ് എന്നാണ് വിവരാവകാശ രേഖയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2020 ജനുവരി 1 മുതൽ 2025 ഏപ്രിൽ 30 വരെ 5 വർഷമായിട്ടാണ് ഈ ഇത്തരത്തിൽ കേസുകൾ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമുള്ളത്. വിവിധ ജില്ലകളിലാണ് ഇത്തരത്തിൽ കേസുകൾ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അതിൻ്റെ ജില്ല തിരിച്ചുള്ള കണക്കുകൾ പോലും ഇപ്പോൾ വിവരാവകാശം കമ്മീഷനുമായി ബന്ധപ്പെട്ടത് ആ ജില്ല തിരിച്ചുള്ള കണക്കുകൾ പോലും തരാൻ തയ്യാറാകുന്നില്ല എന്നതും ഏറ്റവും എടുത്തു പറയേണ്ട ഒന്നാണ്. കമ്മീഷൻ ഇതിൻ്റെ പ്രവർത്തനം തന്നെ അനക്കമില്ലാതെ കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ചെയർപേഴ്സണായ കമ്മീഷനാണ്. 3 അംഗങ്ങളുണ്ട്. 69-ലടക്കം മറ്റ് ഉദ്യോഗസ്ഥരും ഈ കമ്മീഷൻ്റെ ഭാഗമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ട് ഭീമമായ തുകയാണ് ഒരു മാസം തന്നെ ശമ്പള ഇനത്തിലടക്കം ചെലവാക്കുകയും ചെയ്യുന്നത്, ചെലവാക്കുന്നത്. എന്നാൽ അത്തരം തുക പോലും ചെലവാക്കുമ്പോൾ നീതി ഉറപ്പാക്കാൻ കഴിയുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഈ കെട്ടിക്കിടക്കുന്ന കേസുകൾ വേഗത്തിൽ പൂർത്തിയാക്കുവാനോ വേഗത്തിൽ പൂർത്തിയാക്കിക്കൊണ്ട് അവന് നീതി നടപ്പിലാക്കുവാനുള്ള സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നതിൽ വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൻ്റെ എന്താണ് കാരണമെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഈ കമ്മീഷൻ തന്നെയായിരിക്കണം വ്യക്തമാക്കേണ്ടത്. ആളുകളുടെ എണ്ണത്തിൻ്റെ അഭാവമാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ ഇത്തരത്തിൽ കേസുകൾ കൂടുതലായി കെട്ടിക്കിടക്കുന്നതിൻ്റെ ഒരു കാരണമെന്നതിനെല്ലാം കമ്മീഷൻ തന്നെ അതിലൊരു ഉത്തരം തരേണ്ടിയിരിക്കുന്നു. പക്ഷേ നമുക്ക് മനസ്സിലാക്കുന്നത് നിരവധി കേസുകൾ, 6000-ലധികം കേസുകളാണ് ഇത്തരത്തിൽ തീർപ്പാക്കാതെ ഇങ്ങനെ അനന്തമായി നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് സാധാരണക്കാരനാണ്. കാരണം പോലീസ് സ്റ്റേഷനിലായാലും ശരി മറ്റ് സ്ഥലങ്ങളിൽ നിന്നും നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ അവൻ സമീപിക്കുന്നത് അവൻ്റെ അവസാനത്തെ വഴി എന്ന നിലയിൽ സമീപിക്കുന്ന ഒന്നാണ് ഈ മനുഷ്യാവകാശ കമ്മീഷനും. അങ്ങനെ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുമ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്ത് ഒരു അടിയന്തരമായിട്ടുള്ള ഇടപെടലുകൾ ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടതാണ്. എങ്കിൽ മാത്രമേ നീതി ഉറപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അവിടെ ആ നീതി നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെടുന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. നമുക്കറിയാം, മുഖ്യമന്ത്രി ആദ്യം ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞൊരു വാചകം എപ്പോഴും നമ്മൾ എടുത്തെടുത്ത് പറയുന്നതാണ്, ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന്. പക്ഷേ പിന്നീട് നമ്മൾ കാണുന്നതെല്ലാം ഈ ഓരോ ഫയലും ആ ജീവിതങ്ങൾ പലതും പല സർക്കാർ ചുവപ്പ് നാടയിൽ കെട്ടിക്കുരുങ്ങി കിടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്.
ശരി
സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അവിടെയും ഉണ്ടാകുന്നത്. നിരവധി കേസുകൾ തീർപ്പാക്കാതെ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്തുണ്ട്. ജില്ല തിരിച്ചുള്ള കണക്കുകൾ പോലും അതിലെത്രയാണ് ഓരോ ജില്ലയിലും തീർപ്പാക്കാനുള്ളതെന്നടക്കമുള്ള അതിന്റെ കണക്കുകൾ പോലും നൽകുവാനും കമ്മീഷൻ തയ്യാറാകുന്നുമില്ല. രോഹിണി.
ശരി, പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.